ഹായ് ഫ്രണ്ട്സ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. പെട്ടി പൊട്ടിക്കാൻ, പഴയ ഭാഷയിൽ പറഞ്ഞാൽ പെട്ടി പൊട്ടിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഈ അവസരത്തിൽ കുരിയച്ചിറയുടെ പ്രവാചകനായ ജോൺ സേട്ടനെ ഒരിക്കൽ കൂടെ കാണുകയാണ്. ആ ജോൺ സേട്ടാ സ്വാഗതം. ജോൺ സേട്ടാ, modi നമ്മുടെ മുകളിലൂടെ വിമാനത്തിൽ കന്യാകുമാരിയിലേക്ക് പറന്നു കഴിഞ്ഞു.
ഉം. ഉം. ഉം, ഉം, ഉം.
തലസ്ഥാന നഗരിയായ ഇന്ദ്രപ്രസ്ഥത്തിൽ ജൂൺ പതിനൊന്നിനോട് ജൂൺ പതിനൊന്നോടുകൂടി സത്യപ്രതിജ്ഞയ്ക്കുള്ള വേദി വരെ നിശ്ചയിച്ചു കഴിഞ്ഞു.
ഉം, ഉം, ഉം. ഉം. തീർച്ചയായിട്ടും.
നാനൂറ് സീറ്റിലടക്കമെന്നുള്ള സ്വപ്നം, ബി ജെ പിയുടെ സ്വപ്നം സാഫല്യത്തിലെത്തുമോ?
ഉം.
എന്താണ് ഈ ഘട്ടത്തിൽ ജോൺ സേട്ടന് പറയാനുള്ളത്?
എന്തായാലും നാനൂറ് സീറ്റ് എന്നുള്ളത് നമുക്ക് ആഗ്രഹിക്കാം. ഒരു നിലയ്ക്കും ഇന്നത്തെ അവസ്ഥയിൽ, ഒരു വർഷം മുന്നത്തെ ഒരു അവസ്ഥയിൽ അത് സാധ്യമാവാം എന്ന് ജനങ്ങൾ കരുതുമായിരുന്നു. പക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ അത് സാധ്യമല്ല. എന്തായാലും മുന്നൂറിന് താഴേക്ക് എന്തായാലും പോകും, അത് ഉറപ്പാണ്, യാതൊരു സംശയമില്ല. എന്തുകൊണ്ടാണ് ഭൂരിപക്ഷം കിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ഭൂരിപക്ഷം കിട്ടില്ല എന്ന് നമ്മൾ പറയണതിൻ്റെ കാരണം, ഞാൻ കുറച്ച് ചെറിയൊരു എൻ്റെ കണക്കാണത്, അത് രാഷ്ട്രീയക്കാരുടെ കണക്കോ ചാനലുകാരുടെ അല്ല കണക്കല്ല. യു പി, ബീഹാർ, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന, ഡൽഹി, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഹിമാചൽ, ഇത്രയും സ്റ്റേറ്റിലെല്ലാമായിട്ട് മുന്നൂറ്റി ഇരുപത്തേഴ് സീറ്റാണുള്ളത്. ഈ മുന്നൂറ്റി ഇരുപത്തേഴ് സീറ്റിൽ ഇന്ത്യ സഖ്യത്തിന് നൂറ്റി ഒമ്പത് സീറ്റ് കിട്ടുന്നതായിരിക്കും. എൻ ഡി എ സഖ്യത്തിന് ഇരുന്നൂറ്റി പതിനെട്ട് സീറ്റാണ് കിട്ടുന്നത്. ബാക്കി നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ മുന്നൂറ്റി ഇരുപത്തേഴ് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനാറ് സീറ്റാണ് ബാക്കിയുള്ളത്. ബാക്കി എല്ലാ ഈ മുന്നൂറ്റി ഇരുപത്തേഴ് കഴിഞ്ഞിട്ട് ബാക്കിയാണ് ഇരുന്നൂറ്റി പതിനാറ്. ഈ ഇരുന്നൂറ്റി പതിനാറിൽ എൻ ഡി എ സഖ്യത്തിന് കിട്ടാൻ പോകുന്നത് നാൽപ്പത്തി മൂന്ന് സീറ്റ്. അപ്പോൾ ഇരുന്നൂറ്റി പതിനെട്ട് നാൽപ്പത്തി മൂന്നും കൂടിയാകുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തൊന്ന് സീറ്റാണ് എൻ ഡി എ സഖ്യത്തിന് കിട്ടാനുള്ള സാധ്യത എൻ്റെ കണക്കിൽ. ഇന്ത്യ സഖ്യത്തിന് മുന്നൂറ്റി ഇരുപത്തേഴിൽ നൂറ്റി ഒമ്പതും ബാക്കിയുള്ള ഇരുന്നൂറ്റി പതിനാറിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് സീറ്റും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് സീറ്റും എൻ ഡി എ സഖ്യത്തിന് ഇരുന്നൂറ്റി അറുപത്തൊന്ന് സീറ്റാണ് ലഭിക്കാനുള്ള സാധ്യത.
അപ്പം അദ്ദേഹത്തിന്റെ കണക്ക് പ്രകാരം ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് N D A സഖ്യത്തിന് ഇരുന്നൂറ്റി അറുപത്തൊന്ന്.
മുപ്പത്തെട്ട് ആ N D A ഇരുന്നൂറ്റി അറുപത്തൊന്ന്, ഒതേഴ്സ് അവർക്ക് നാൽപ്പത്തി നാല് നാൽപ്പത്തി അതെ, അതിൽ ആ നാൽപ്പത്തിനാല് സീറ്റ് ആർക്കാണ് സ്വാധീനിക്കാൻ പറ്റുക?
ഇനി അതേഴ്സിന് അതേഴ്സിന് എത്ര? നാൽപ്പത്തിനാല് സീറ്റ്. ഈ നാൽപ്പത്തിനാല് സീറ്റായിരിക്കും നിർണായകമായി മാറും നിർണായകമായി മാറും
അവരാണ് ഇന്ത്യയെ നിയന്ത്രിക്കുന്നത്
നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് എൻ ഡി എ സഖ്യത്തിന് ബി ജെ പിക്കാണ് കൂടുതൽ സാധ്യത.
സാധ്യത. കാരണം മണി പവർ, മസിൽ പവർ, പിന്നെ എല്ലാ അധികാര സ്ഥാനങ്ങളിലും എൻ ഡി എയുടെ ആളുകളാണ് നിലവിലുള്ളത്. അത് വെച്ചിട്ട് നിലവിൽ എല്ലാ തരം മാർഗങ്ങളും ഉപയോഗിച്ച് ഒതേഴ്സിനെ സ്വാധീനിച്ച് അതേഴ്സിനെ സ്വാധീനിച്ച് ഇന്ത്യയുടെ ഭരണം പിടിക്കാൻ എൻ ഡി എക്ക് സാധിക്കുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ വിശ്വാസം.
അതേഴ്സ് അതേഴ്സ് അതേഴ്സിന്
ബേസ് വോട്ടിൽ കാര്യമായിട്ട് മാറ്റം വരാൻ പോകുന്നില്ല എന്ന്. വോട്ട് ബേസ് നോക്കുമ്പോൾ modi ക്ക് കിട്ടുന്ന വോട്ട് കുറയില്ലേ, കൂടുള്ളൂ. പക്ഷേ സീറ്റ് ബേസിൽ കുറവ് വരും. ഇവിടെ സംഭവിക്കാൻ പോണ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ബി ജെ പിയുടെ എൻ ഡി എയുടെ അടിസ്ഥാന വോട്ട് ബേസ് ഉണ്ടെന്ന്, അതിൽ കാര്യമായിട്ട് മാറ്റം വരാനായിട്ട് പോകുന്നില്ല. മാറ്റം സംഭവിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്ക് പല കാലം വിഘടിച്ച് നിന്നിരുന്ന പ്രതിപക്ഷ പാർട്ടികൾ, ഇതോടൊപ്പം തന്നെ അവർക്ക് വോട്ട് ചെയ്ത് വിഘടിച്ച് നിന്നിരുന്ന ചില പ്രത്യേക വിഭാഗം ജനവിഭാഗങ്ങളുണ്ട്. ഇവരുടെ വോട്ടുകൾ പ്രത്യേക തരത്തിലേക്ക് ഏകോപിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്രാവശ്യം ഉണ്ടാവുന്നത്. ആ സാധ്യതയിലാണ് കഴിഞ്ഞ പ്രാവശ്യം എൻ ഡി എക്ക് കിട്ടിയ എൺപതോളം സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. അടിസ്ഥാന ബേസ് വോട്ടിൽ കാര്യമായിട്ട് മാറ്റം വരാൻ പോകുന്നില്ല. കാരണം ഒരു ഇരുപത്താ കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തഞ്ച് കോടിയിൽ താഴെ വോട്ടാണ് ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇപ്രാവശ്യം അത് ഇരുപത്താറ് കോടിയോളം എന്തായാലും അവർ പിടിച്ചെടുക്കും. കാരണം അവർ അടി
എന്തെങ്കിലും ഇമ്പാക്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ജനങ്ങൾ ആശങ്കാകുലരാണോ?
കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഉണ്ടായിട്ടുള്ള ചെറിയൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിഘടിച്ച് നിൽക്കുന്ന പ്രതിപക്ഷം പരസ്പരം അസൂയ കൊണ്ട് പരസ്പരം തമ്മിലടിച്ച് നശിക്കാൻ പോകുന്ന ആളുകൾക്ക് ഒരു പൊതുശത്രു മുന്നിൽ വന്ന് പെട്ടപ്പോൾ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി താൽക്കാലികമായിട്ടൊന്ന് ഏകോപിക്കാനുള്ളൊരു സാധ്യത വന്നു. അത്രമാത്രം ഉണ്ടായിട്ടുള്ളതിൽ താൽക്കാലികമായിട്ടുള്ളൊരു സാധ്യത.
തൽക്കാലം അപ്പൊ അവരൊരു ഒരുമിച്ചിട്ടുണ്ട്, ഒരുമിച്ച് ഉണ്ട്.
ആ
പിന്നെ ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷത്തിന് തിരിച്ചു വരവുണ്ടാവും.
ഉം. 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 ഉം.
പ്രത്യേകം എന്താണ് ബംഗാളിലെ താങ്കൾ ബംഗാളിനെ കുറിച്ച് താങ്കളുടെ പഠനം?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായിട്ടൊരു മാറ്റം സംഭവിക്കാനായിട്ട് പോകുന്നില്ല. പക്ഷേ ഭാവിയിൽ വളരെ ചേഞ്ചസ് ഉണ്ടാവും.
ഇടതുപക്ഷത്തിന് അവിടെ
ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് മാറാനുള്ള സാധ്യതകൾ.
മാറാൻ സാധ്യത.
പക്ഷെ ഇപ്രാവശ്യം ആ സാധ്യത കാണുന്നില്ല.
അവസാനത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്.
ഉം.
എൻ ഡി എ എൻ ഡി എക്ക് കേരളത്തിന്റെ സംഭാവന എന്തായിരിക്കും ഇക്കുറി?
ആ കേരളത്തിലെ പ്രതീക്ഷയില്ല. ഇനി ഒരു തമാശ വെച്ചാൽ ഈ അവസാന ഘട്ടത്തിലായിരുന്നു കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വരിക എന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്തും കെട്ടിവെച്ച് കാശ് കിട്ടാനുള്ള സാധ്യത ഉണ്ടാകുമായിരുന്നില്ല. തുടക്കകാലത്തായതുകൊണ്ട് പല ഒരു മൂന്നോ എന്തായാലും ഒരു മൂന്നോ നാലോ മണ്ഡലത്തിൽ നല്ലൊരു ഫൈറ്റ് അവർക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് ഒരിക്കലും വിജയത്തിലേക്ക് എത്താനുള്ളൊരു വോട്ടായിട്ട് മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ജോൺ സേട്ടൻ ഇത്രയും നേരം പറഞ്ഞിരുന്നതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിൽ പറഞ്ഞ പോലെ നാനൂറ് സീറ്റിലേക്കോ അല്ലെങ്കിൽ അതിനടുത്തുള്ള സീറ്റിലേക്കൊന്നും എത്തില്ല. കഷ്ടിച്ചൊരു പക്ഷേ ഭൂരിപക്ഷത്തിലേക്ക് എത്താം, എത്താതിരിക്കാം. പക്ഷേ എങ്കിലും മറ്റ് ചെറു കക്ഷികളെ കൂട്ടുപിടിച്ച്, അതായത് ഇന്ത്യ മുന്നണിയുടെ ഇന്ത്യ മുന്നണിക്ക് അദ്ദേഹം പറയുന്ന ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് സീറ്റാണ്.
ഇരുന്നൂറ്റി മുപ്പത്തെട്ട്.
ഇരു അദ്ദേഹം ഇന്ത്യ മുന്നണിക്ക് പറയുന്ന ഇരുന്നൂറ്റി മുപ്പത്തെട്ട് സീറ്റാണ്. പക്ഷെ ചെറു കക്ഷികളെ ആകർഷിക്കാൻ ഇപ്പോഴും ആകർഷിക്കാനും അവരെ പിടിച്ച് അവരെ സ്വന്തം മുന്നണിയിലേക്ക് കൊണ്ടുവരാനും കൂടുതൽ സാധ്യത, കൂടുതൽ കഴിവ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിക്കും എൻ ഡി എക്കുമാണ്. അതുകൊണ്ട് വീണ്ടും ഒരു എൻ ഡി എ മന്ത്രിസഭയ്ക്കാണ് സാധ്യത എന്നാണ് അദ്ദേഹം. എന്നാലും അദ്ദേഹം പറയുന്നുണ്ട് ടൈറ്റ് മത്സരം വരാം, പക്ഷെ നെക്ക് ടു നെക്ക് ഒരു അപ്പർ ഹാൻഡ്
അതെ, കടുത്ത മത്സരം. അതെ, നിലവിലുള്ള അവസ്ഥ വെച്ച് നോക്കുമ്പോൾ വളരെ കടുത്ത മത്സരമാണ്.
കടുത്ത മത്സരമാണ്. Thank you സാറേ, ഇത്രയും നേരം സംസാരിച്ചു.